നെൽപ്പാടം നികത്തുന്നതിന് എതിരെ kalloorkad ഗ്രാമപഞ്ചായത്തിൽ CPM-ഉം കോൺഗ്രസും 2 ദിവസം മാറി മാറി സമരം. സ്ഥല ഉടമ പാടവും നികത്തി വഴിയും പണിതു. നേതാക്കന്മാർ ഈ കാടൊന്നു പറിച്ച് പറ്റണ പണി ചെയ്തുകൂടെയെന്ന് ജനങ്ങൾ. കാട് പിടിച്ച് കിടക്കുന്ന കെട്ടിടത്തിന് എതിർവശത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉപജീവനാർത്ഥം നടത്തി വന്നിരുന്ന വനിതാ ഹോട്ടലിലെ ഫർണിച്ചർ എടുത്തുമാറ്റി UDF panchayat ഭരണസമിതി മാതൃകയായി. പഞ്ചായത്തിന് അവകാശപ്പെട്ടതെങ്കിൽ എടുത്തു മാറ്റിക്കോ എന്നും ഒരു മാസത്തെ അവധിയെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് ജനങ്ങൾ. കോവിഡ് കാലത്ത് KERALA ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം വിശപ്പ് രഹിത ജനകീയ ഹോട്ടൽ നടത്തി മാതൃകയായ മഹിളാ കോൺഗ്രസ് നേതാവ്.
വയറ് നിറഞ്ഞ് ആണ് ഇറങ്ങുന്നത്. വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകർ വരുന്നവർക്ക് എല്ലാവർക്കും സന്തോഷമാവുന്ന രീതിയിൽ മനസ്സ് നിറഞ്ഞ് വിളമ്പി വയറ് നിറച്ചാണ് അവർ പോകുന്നത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല ഇനീഷ്യേറ്റീവ്സാണ് നാടിനുണ്ടാവേണ്ടത്. അവരുടെ ഹോട്ടലിന് എല്ലാവിധ വിജയാശംസകളും.
ഏറെ രസം, UDF ഭരിക്കുന്ന MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല നടത്തി 11 ദിവസം പിന്നിടുമ്പോഴും എന്നതാണ് ഏറെ ദുഃഖകരം.